പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന അനിയനോട് പറയുകയാണ്, അനാമികയുടെ മനസ്സിൽ ആദ്യം തൊട്ടേ സംശയം വീണ് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ പെൺകുട്ടികളുടെ മനസ്സിലൊരു സംശയം വീണിട്ടുണ്ടെങ്കിൽ അത് കുറയത്തില്ല, കൂടുകയുള്ളൂ. അനി ഇങ്ങോട്ട് ഇങ്ങനെ എപ്പോഴും വരുന്നത് അവളുടെ സംശയം കൂട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങോട്ട് വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയുമ്പോൾ അനി പറയുകയാണ്, അവളുടെ വാക്ക് കേട്ട് ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഏട്ടത്തിമാർക്ക് ഇങ്ങനെ അവളുടെ മുന്നിൽ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ അവളുടെ വാക്ക് കേട്ട് ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നാൽ അവൾക്ക് വളം വെച്ച് കൊടുക്കുന്ന പോലെയാവും. അതുകൊണ്ട് അത് വേണ്ടാന്ന് പറയും കേട്ടോ. അവളുടെ വാക്ക് ഞാൻ അത്രയും കാര്യമായിട്ട് എടുക്കുന്നുള്ളൂ എന്നും പറയുകയാണ്. എന്നെക്കൊണ്ട് അതിങ്ങനെ അവൾക്ക് അവളുടെ ഇതിനനുസരിച്ച് നിൽക്കാനൊന്നും എന്നെ കിട്ടില്ല എന്നും കൂടെ പറയും. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, മോൻ ഇങ്ങോട്ട് വരുമ്പോഴും ഇങ്ങനെ ആ മോളുടെ വായിലിരിക്കുന്നത് ഇവിടെയുള്ളവരല്ലേ കേൾക്കുന്നതെന്ന് പറയുമ്പോൾ അവൾ ഇങ്ങനെ എന്ത് വേണേലും പറഞ്ഞോട്ടെ, പക്ഷേ ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാലോ, അച്ഛനും ഒക്കെ അറിയാലോ എന്ന് പറയും കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വന്നത് എൻ്റെ ഏട്ടത്തിനെ കാണാനാണ്, ഞങ്ങൾക്കറിയാം, പക്ഷേ അവൾക്കറിയില്ലല്ലോ എന്ന് പറയാണ്. അവൾ അത്രത്തോളം മനസ്സിലാക്കിയാൽ മതിയെന്ന് അനിയും പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അതൊക്കെ പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യാണ്. എന്തായാലും പിന്നീട് നയനയോടാണെങ്കിലും ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, മോൾ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് എണീറ്റ് വന്നത്, മോൾക്ക് അങ്ങനെ എഴുന്നേറ്റ് നടക്കാനൊന്നും ആയിട്ടില്ലല്ലോ, എന്തായാലും ചേച്ചീനെ കൊണ്ടുപോയി കിടത്തുമെന്ന് നന്ദുവിനോട് പറയും. പിന്നീട് ആദർശാണെങ്കിലും അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് അനി അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അനിയനോടാണെങ്കിലും പറയും, നിന്നെ ഞാനൊന്ന് കാണാനിരിക്കുകയായിരുന്നു എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നീ ആരുടെ മുന്നിലും തോറ്റു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയും കേട്ടോ. അപ്പോൾ അനാമിക അനാമികയുടെ ഇഷ്ടത്തിനാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, പിന്നെ നീ ചെന്ന് അവളെ വിളിച്ചുകൊണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ നമ്മളെ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് ഏട്ടന് വേണ്ടിയിട്ട് ഞാൻ ചെന്ന് വിളിക്കാം, പക്ഷേ എൻ്റെ മനസ്സിൽ ഒരു ശതമാനം പോലും അവളോടൊരു ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അപ്പോഴും ആദർശ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ നീ പറയരുത്, നിൻ്റെ കുടുംബജീവിതം ഇല്ലാതാവുന്നത് നയനയ്ക്കും ഒക്കെ ഭയങ്കര വിഷമമാണ് എന്ന് പറയും കേട്ടോ. അപ്പം ആ സമയത്ത് അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അനാമികേനോട് ഒരു തരി ഇഷ്ടം പോലും ഇല്ല എന്ന് തന്നെയാണ് കേട്ടോ അനി പറയുന്നത്. അവൾക്കാണെങ്കിലും അവളുടെ അച്ഛനും അമ്മയ്ക്കും അങ്ങനെ ആരോടും സ്നേഹമൊന്നുമില്ല എന്നുള്ള കാര്യമൊക്കെ അനിക്കും അതുപോലെ തന്നെ ആദർശിനൊക്കെ മനസ്സിലായിട്ടുള്ളതാണല്ലോ. ആദർശ് പറയുന്നുണ്ടായിരുന്നു, അത് നേരത്തെ തന്നെ പറയുന്നുണ്ടായിരുന്നു, അവളുടെ അച്ഛനും അമ്മയ്ക്കും അങ്ങനെ ആരോടും ഒരു സ്നേഹമില്ല, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അമ്മ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ സമയത്ത് നമ്മളിപ്പോൾ അമ്മയുടെ അവസ്ഥ നോക്കി അത് സാധിപ്പിച്ചു കൊടുക്കണം എന്നാണ് കേട്ടോ ആദർശ് പറയുന്നത്. പിന്നീട് അനാമിക ദേവയാനിനെ കാണാൻ വന്നിട്ട് പോയപ്പോൾ ഇങ്ങനെ അനി മുഖത്തടിച്ച കാര്യങ്ങളും ഒക്കെ തന്നെ ഇങ്ങനെ അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ഈ അവസ്ഥയിൽ അവളതൊക്കെ പറയാതിരിക്കേണ്ടതാണ്, പക്ഷേ അവളതൊന്നും പറയാതിരുന്നില്ല എന്ന് പറയും. പിന്നെ അനി നയനയുടെ വീട്ടിൽ പോയപ്പോൾ അനാമിക വന്ന് പ്രശ്നം ഉണ്ടാക്കിയ കാര്യങ്ങളും ഒക്കെ തന്നെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ ചെന്ന് വിളിച്ചാലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് അവൾ വരില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അനി ഇങ്ങനെ പരമാവധി അനാമികേനെ വിളിച്ചു കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആദർശ് പറയും, നീ അവിടെ ചെന്നിട്ട് നല്ല സോഫ്റ്റായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് അവളെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ നോക്ക് എന്ന് പറയും. പിന്നീട് അനാമികയും അമ്മയും അച്ഛനും കൂടെ എല്ലാവരും കൂടെ സംസാരിക്കുകയാണ്. അനാമിക വീട്ടിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് അവർക്കും വലിയ ബുദ്ധിമുട്ടുണ്ട്, നീ എന്നും ഇവിടെ തന്നെ നിൽക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അനാമികനോട് തിരിച്ചു പോകണമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അനാമിക അതിന് കൂട്ടാക്കുന്നില്ല. ഞാൻ അങ്ങോട്ട് തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ നന്ദുവിൻ്റെ മുന്നിലായിരിക്കും ഞാൻ തോറ്റു പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ വേണു പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, നീ ഇപ്പോൾ അവളുടെ മുന്നിൽ തോറ്റു പോയതല്ലല്ലോ, നീയല്ലേ ഇപ്പോൾ അവളുടെ മുന്നിൽ ജയിച്ചിട്ടുള്ളത്, നിൻ്റെ കഴുത്തിലല്ലേ അവൾ നോക്കി നിൽക്കുമ്പോൾ അനി താലി കെട്ടിയത് എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് എന്തായാലും അനി വന്ന് വിളിക്കാതെ അവൾ പോവില്ല എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് കേട്ടോ. ഈ സമയത്താണ് അനി അവിടേക്ക് വരുന്നത്. അനീനെ കാണുമ്പോൾ എല്ലാവരുടെ മുഖത്തൊരു സന്തോഷം വരുന്നുണ്ട്. പിന്നീട് അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ മോനെ നിൻ്റെ കാര്യം തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വേണു പറയും കേട്ടോ. അനിയാണെങ്കിലും നന്ദുവിൻ്റെ വീട്ടിലേക്ക് പോയ കാര്യങ്ങളൊക്കെ അവരറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഏട്ടത്തിനെ കാണാനാണ് അങ്ങോട്ട് പോയത്, അപ്പോൾ ഇനിയും ഞാൻ അങ്ങോട്ട് പോകും എന്നുള്ള രീതിയിലാണ് അനി സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും അനാമിക പറയുന്നുണ്ടായിരുന്നു, ഇവന് എന്നെക്കാളും കൂടുതലിപ്പോൾ ആ നന്ദുവിനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണല്ലോ അവന് ഇടയ്ക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്കും അവിടെ ഒരു സമയം കിട്ടിയപ്പോൾ അവളുടെ വീട്ടിലേക്കൊക്കെ പോയത് എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ വേണു ചോദിക്കുന്നുണ്ടായിരുന്നു, മോൻ ഇതൊക്കെ പറയാനാണോ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ മോളെ തിരിച്ചു കൊണ്ടുപോകാനല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ അവളെ കൂട്ടാൻ വേണ്ടി വന്നത് തന്നെയാണ്, അവൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാമെന്ന് പറയുവേ. അപ്പോൾ അനാമികയാണെങ്കിലും ഞാൻ ഇങ്ങോട്ടും വരുന്നില്ല എന്ന് എടുത്തടിച്ച പോലെ അങ്ങ് പറയുകയാണ്. അനാമികയുടെ മനസ്സിൽ ഒരു സന്തോഷമുണ്ട് അനി വന്നതിൻ്റെ, പക്ഷേ അതൊന്നും കാണിക്കാതെ ദേഷ്യത്തിൽ അങ്ങനെ പറയുമ്പോൾ രേവതി അനാമികേനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. പിന്നെ വേണു അതുപോലെ തന്നെ ഒക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അനിയനോട് പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ അവളെ വിളിക്കാൻ വന്നില്ലല്ലോ എന്ന് മോളെപ്പോഴും ഇവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, മുറി അടച്ചിരുന്ന് കരയുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവളൊന്നിങ്ങനെ എനിക്കതറിയാലോ അവളുടെ സ്വഭാവം, അതുകൊണ്ട് തന്നെ അനി അത് വിശ്വസിച്ചിട്ടൊന്നുമില്ല. അവളൊന്ന് ചോദിക്കുന്ന സമയത്ത് എൻ്റെ മകളുടെ കാര്യം ഞങ്ങൾക്കല്ലേ അറിയുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്, അത് അവൾ പുറത്ത് കാണിക്കാതിരിക്കുന്നതാണ്, അവൾ ദേഷ്യത്തിലൊക്കെ അങ്ങനെ പറഞ്ഞെങ്കിലും അത് അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയെ. അപ്പോൾ എന്തായാലും അനിയ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഇഷ്ടത്തോടു കൂടി വിളിക്കാൻ വന്നതൊന്നല്ല, വല്യമ്മയും അമ്മയൊക്കെ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് വിളിക്കാൻ വന്നേ എന്ന് പറയുന്നുണ്ടായിരുന്നേ. അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൂടെ വരട്ടെ എന്നും കൂടെ പറയുകയാണ്. ഈ സമയത്ത് വേണുവാണെങ്കിലും മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു, നിന്നെ എൻ്റെ മകൾക്കും വേണ്ട ഞങ്ങൾക്കും വേണ്ട, നിൻ്റെ സ്വത്ത് മാത്രം മതി എന്നിങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അനി അനാമികയും കൂടെ അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ജാനകി ഇവർ വരുന്നതിനെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ജലജേനെയൊക്കെ മോള് വന്നു എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വരുത്തുന്നുണ്ട്. അനാമിക വണ്ടിയിൽ നിന്ന് ഇറങ്ങി വേഗം ചെന്ന് ജാനകീനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുകയാണ്. ജലജയാണെങ്കിലും ആ മോള് വന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്ന് സംസാരിച്ചിട്ട് ഇങ്ങനെ മനസ്സിലോർക്കുന്നത് ഒരുത്തി കുറഞ്ഞെങ്കിൽ അത്രയും സമാധാനം എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് കർണത്ത് അടി കിട്ടിയിട്ട് അവൾ നാണില്ലാതെ കയറി വന്നിരിക്കുന്നു എന്നൊക്കെയാണ് കേട്ടോ മനസ്സിലോർക്കുന്നത്. പിന്നീട് അനിയനോടാണെങ്കിലും ഇങ്ങനെ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ മോളുടെ അച്ഛനും അമ്മയ്ക്ക് മോളെ ഇങ്ങനെ വളരെ സങ്കടത്തോടു കൂടിയായിരിക്കും ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടാവുക, ഇനി നീ കാരണം മോളുടെ കണ്ണ് നിറയാനിടയാവരുത് എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ കണ്ണ് നിറയാനുള്ള കാരണം ഇവളായിട്ട് ഉണ്ടാക്കാതിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അഭിക്ക് ഇത്രയും കുറച്ചിങ്ങനെ മോശ സ്വഭാവമൊക്കെ ഉണ്ട്, പക്ഷേ നീയൊന്നും അങ്ങനെ ആയിരുന്നില്ലല്ലോ, നീ ഇങ്ങനെ ആ മൊട്ടച്ചീനെ കാണാതിരുന്നാൽ തന്നെ ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തീരും എന്നൊക്കെ പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഏട്ടത്തിമാരുടെ അനിയത്തിയാണ് അവൾ, അതുകൊണ്ട് എനിക്കിങ്ങനെ അവളെ കാണാതിരിക്കാനും മിണ്ടാതിരിക്കാനൊന്നും പറ്റില്ല, ഇനിയിപ്പോൾ അത് പറയാനുള്ള അവകാശം ആർക്കും ഇല്ല എന്ന് പറയുമ്പോൾ അനാമികയ്ക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നേ. അവൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് പറയൂട്ടോ. പിന്നീട് അവളെ വിളിച്ചുകൊണ്ട് വന്നത് ഇങ്ങനെ വല്യമ്മയും ഒക്കെ നിർബന്ധിച്ചുകൊണ്ടാണെന്നും കൂടെ പറയുമ്പോൾ അവൻ അവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എന്നെ ഒന്നല്ലല്ലോ എന്നെ വിളിച്ചുകൊണ്ട് വന്നത്, അപ്പോൾ ഇവൻ്റെ ഈ സംസാരം കേട്ടാൽ ചിലപ്പോൾ എനിക്ക് വന്ന സ്പീഡിൽ തന്നെ തിരിച്ചു പോകേണ്ടി വരും, അതുകൊണ്ട് ഞാൻ അകത്തേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് അനാമിക അകത്തേക്ക് അങ്ങ് കയറിപ്പോവേ.
പിന്നീട് ജാനകിയാണെങ്കിലും ഇങ്ങനെ അനീനെ ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ നന്ദുവിനെ കാണരുത് എന്നുള്ള രീതിയിലേക്കാണ് കേട്ടോ ഉപദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ഏട്ടത്തിമാരുടെ ഇങ്ങനെ കൂടപ്പിറപ്പാണ് നന്ദു, അതുകൊണ്ട് ഇങ്ങനെ അവളെ കാണാതിരിക്കാനും മിണ്ടാതിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയും കേട്ടോ. അതിന് ഇങ്ങനെ അത് പറയാനുള്ള അവകാശം ആർക്കും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇനി അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂലെടുത്ത് അവളെ അടിച്ചിറക്കുമെന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ അടിക്കുമ്പോഴും അമ്മ ഓർക്കണം, ഇങ്ങനെ ചിലപ്പോൾ അവളെ എൻ്റെ അമ്മയാണ് അല്ലെങ്കിൽ ഏട്ടത്തിയുടെ ഇളയമ്മയാണെന്നൊക്കെ വിചാരിച്ചിട്ട് അമ്മേനോട് ഒന്നും അങ്ങനെ പറയുകയൊന്നും ചെയ്യില്ല. പക്ഷേ അവളുടെ അടുത്തുനിന്ന് ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അമ്മ അവിടെ വീണു പോവും എന്ന് പറയാണ്. നല്ല തണ്ടും തടിയുള്ള ആണുങ്ങൾക്ക് പോലും അവളെ ഇങ്ങനെ അടിച്ച് ഒതുക്കാൻ പറ്റിയിട്ടില്ല, പിന്നല്ലേ അമ്മയുടെ കാര്യം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജ മനസ്സിൽ ഓർക്കുന്നത്, അങ്ങനെ അവളുടെ കയ്യിൽ നിന്ന് ജാനകിക്ക് ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കാണാം, ഞാനിവിടുന്ന് പോവേണ്ട ഒരു കാര്യമില്ല, നിന്നെ നിൻ്റെ ഭർത്താവ് അംഗീകരിക്കുന്നൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നവീൻ നന്നായിട്ട് തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിവിടുന്ന് പോവേണ്ട ഒരു ആവശ്യമില്ല, എൻ്റെ ഭർത്താവ് എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നു അംഗീകരിക്കുന്നു ഇല്ലെങ്കിലും എൻ്റെ വയറ്റിൽ അവൻ്റെ ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തന്നെയാണ് അതിൻ്റെ അച്ഛൻ. അങ്ങനെ അനിയുടെ ഒരു കുഞ്ഞ് നിൻ്റെ വയറ്റിലുണ്ടാവുമെന്ന് നിനക്ക് വല്ല ഉറപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെന്താ നിങ്ങളങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്ക് അവൻ അങ്ങനെ ഒരു ഉറപ്പ് തന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് പിന്നെ വീണ്ടും വഴക്കാവുകയാണ്. അപ്പോൾ അനി അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. എന്താ അനാമിക എവിടെയെന്ന് ചോദിക്കട്ടെ. അപ്പോഴും ഒരു ബഹുമാനമില്ലാത്ത രീതിയിലാണല്ലോ നവീനോടൊക്കെ സംസാരിക്കുന്നത്. കാരണം അങ്ങനെ ആ ലെവലിലേക്ക് പോവാതിരിക്കാതെ നീ ഒന്ന് ഇവിടുന്ന് പോകുന്നുണ്ടോ എന്ന് പറയുമ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് പോവുകയാണ്, എന്തായാലും നീ എന്നെ മാത്രമല്ലേ കുറ്റപ്പെടുത്തുള്ളൂ എന്തുണ്ടായാലും എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ചാടിത്തുള്ളി അങ്ങ് പോവേ. പിന്നീട് നവ്യ പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവളോട് വഴക്കിനൊന്നും ചെന്നിട്ടില്ല, അവളാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു അതെനിക്കറിയാം എന്ന് പറയും കേട്ടോ. എന്തായാലും പിന്നീട് അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് അങ്ങ് പോകാനായിട്ട് തുടങ്ങുമ്പോൾ അനീനെ അവിടെ പിടിച്ച് നിർത്തി ചോദിക്കുന്നുണ്ടായിരുന്നു, അനി എൻ്റെ വീട്ടിലേക്ക് പോയിരുന്നില്ലേ, നയന അവിടെ ഉണ്ടായിരുന്നു, അവളെന്താ ഇങ്ങോട്ട് വരാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ അനിക്കാണെങ്കിലും ആകെ ഇങ്ങനെ ഒരു മറുപടി പറയാൻ ഒരു പേടി ഉണ്ടാവുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി ഇങ്ങനെ വീടും ഹോസ്പിറ്റലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, വല്യമ്മയ്ക്ക് ഏട്ടത്തി ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ആദർശേട്ടൻ മലയ്ക്ക് പോയി വരുന്നവരെ വീടും ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് നിൽക്കാനാണ് ഏട്ടത്തിയുടെ തീരുമാനം. നമ്മൾ നമുക്കിഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ചില വിട്ടുവീഴ്ചയൊക്കെ ചെയ്യില്ലേ, അതുതന്നെയാണ് ഇപ്പോൾ ഏട്ടത്തിയും ഞാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നാലും നവ്യയ്ക്ക് ചെറിയൊരു സംശയം ഉണ്ടാവുന്നുണ്ട്. പിന്നീട് നന്ദും അതുപോലെ തന്നെ നയനയും കൂടി സംസാരിക്കുകയാണ്. നയനയ്ക്ക് ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണെങ്കിലും അനിയുടെ കാര്യം തന്നെയാണ് കേട്ടോ നയന പറയുന്നത്. ഇനിയിപ്പോൾ അനിയനോട് ഇങ്ങോട്ട് എത്ര വരണ്ടെന്ന് പറഞ്ഞാലും അവൻ ഇങ്ങോട്ട് വരാതിരിക്കുകയൊന്നുമില്ല എന്ന് പറയാണ്. അനാമികയും അനിയും തമ്മിൽ ഇങ്ങനെ നല്ല രീതിയിലല്ലേ മുന്നോട്ട് പോകുന്നത്. അനിയുടെ മനസ്സിൽ ഇപ്പോഴും ഇങ്ങനെ നന്ദുവിനോട് സ്നേഹമുള്ളതായിട്ടാണ് തോന്നുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നയനയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പോൾ നന്ദു എടുത്തിട്ട് പറയും നവ്യേച്ചിയാണെന്ന് പറയുമ്പോൾ എന്നെ കാണാത്തതുകൊണ്ട് വിളിക്കുകയായിരിക്കും ഇങ്ങ് താന്ന് പറയുമ്പോൾ നയനയ്ക്ക് ഫോൺ കൊടുത്തിട്ട് പിന്നെ നയന വാങ്ങിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ എന്താ ഇങ്ങോട്ട് വരാത്തതെന്നാണ് കേട്ടോ നവ്യ ആദ്യം തന്നെ ചോദിക്കുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ വീട്ടിലാണ്, ഞാനിപ്പോൾ ഇനി വീടും ഹോസ്പിറ്റലൊക്കെ ആയിട്ട് നിൽക്കുകയാണെന്ന് നവ്യനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും അനാമിക വന്ന കാര്യങ്ങളും അനാമിക വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവൾ വന്ന ഉടനെ തന്നെ എന്നോട് ഇങ്ങനെ കോർക്കാൻ വന്നു, ഞാൻ നന്നായിട്ട് തിരിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ നീയും കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് പൊരുതായിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് വന്നാലും ഇനിയിപ്പോൾ അവളോട് പൊരുതാനൊന്നുമില്ല, നമുക്കങ്ങ് ക്ഷമിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിലാണ് സംസാരം. അപ്പം നവ്യ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ അവൾക്ക് ക്ഷമിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അവളിങ്ങനെ തമ്പുരാട്ടി ചമഞ്ഞ് നമ്മളെങ്ങനെ അടിയാളന്മാരാക്കുമല്ലോ, അത് വേണ്ട, അതിന് എന്നെ കിട്ടില്ല എന്ന് തന്നെയാണ് കേട്ടോ നവ്യ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നയന ആണെങ്കിലും വീട്ടിലാണെന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നവ്യനോട് സൂക്ഷിക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ നയന. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്ന് പറയും. എന്തായാലും അവൾ എന്നോട് ഇങ്ങോട്ട് പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ലോണം തിരിച്ച് പറയും എന്നും പറയുന്നുണ്ട്. പിന്നീട് അനിക്കാണെങ്കിലും അനാമികേനോടൊരു സ്നേഹമില്ലല്ലോ, ആ കാര്യം പറയാണ്. അപ്പോൾ അനിയുടെ മനസ്സിലിപ്പോഴും നന്ദു തന്നെയാണ് എന്നാണ് തോന്നുന്നതെന്ന് പറയുമ്പോൾ നയന പറയാണ്, ചേച്ചി അതിനിപ്പോഴും വളം വെച്ച് കൊടുക്കല്ലേ എന്ന് പറയുവേ. എന്തായാലും പിന്നീട് ഇങ്ങനെ നയനേനെ ഇടയ്ക്ക് വന്ന് കണ്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട് നവ്യാണെങ്കിൽ. പിന്നീട് നന്ദുവിനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാണ്. അനിയുടെ മനസ്സിലെപ്പോഴും നന്ദു ഉണ്ടെന്നാണ് തോന്നുന്നത് എന്നൊക്കെ നവ്യേച്ചിക്കും സംശയമുണ്ട്, ആ സംശയം എനിക്കുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും മോളിങ്ങനെ അവനിൽ നിന്ന് കുറച്ച് അകന്ന് നടക്കണം എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ആവശ്യമുണ്ടോ, കല്യാണത്തിന് മുന്നേ തന്നെ ഞാൻ അവനെ കുറേ വെറുപ്പിച്ച് കളഞ്ഞതാണ്, ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല, അനാമികയുടെ സ്വഭാവം മാറ്റിയാൽ തന്നെ എങ്ങനെ അത് മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ, അതുകൊണ്ട് അവൾ അവളുടെ സ്വഭാവം മാറ്റട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ നയനയാണെങ്കിലും നന്ദു അങ്ങനെ പറഞ്ഞിട്ട് പോകുമ്പോൾ അതന്നെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.